പൂരത്തിരക്കിലും പോലീസിന്റെ ജാഗ്രത. കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിൽ. പിടിയിലായത് കേരള പോലീസ് അന്വേഷിക്കുന്ന മോഷ്ടാവ്. തെളിഞ്ഞത് മുപ്പത്തിയേഴ് കളവ് കേസുകൾ. കേരളത്തിലുടനീളം എഴുപതോളം മോഷണക്കേസിലെ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് കൊട്ടാരക്കര മേലില സ്വദേശി ഷെഫീഖ് മൻസിൽ റഫീഖ് എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സതീഷിനെ തൃശൂർ റൂറൽ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ നവംബർ പതിനെട്ടാം തീയതി ചേർപ്പ് സി എൻ എൻ സ്കൂൾ കുത്തി തുറന്ന് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയും സി സി ടി വി ഉപകരണങ്ങളും മോഷ്ടിച്ച കേസിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് റഫീഖ് അറസ്റ്റിലായത്. ചോദ്യം ചെയ്യലിൽ നവംബർ മാസം മുതൽ മുപ്പത്തിയേഴോളം മോഷണങ്ങൾ ചെയ്തതായി ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. ഇനിയും മോഷണങ്ങൾ ചെയ്തിട്ടുള്ളതായി സംശയമുണ്ട്. ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. ഇരിങ്ങാലക്കുട DYSP M C Kunhimoinkutty, inspector V S Vineesh, S I Sreelal S, T A Raphael, senior C P ഒമാരായ P A Sarasappan, E S Jeevan, C P ഒമാരായ K S Umesh, K Sunilkumar, M U Faisal, Chalakudy squad അംഗങ്ങൾ എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ആളെ കണ്ടെത്തുന്നതിനായി സ്ക്വാഡ് നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായി ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും പ്രതിയെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് പ്രതിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കി കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തതിൽ നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ജാമ്യത്തിലിറങ്ങുകയും ആയതിനു ശേഷം വിവിധ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളിലായി മുപ്പത്തിയേഴോളം കേസുകൾ കളവുകൾ നടത്തുകയും അത് പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്ന് ടിയാൻ ഈ കാര്യങ്ങളെല്ലാം പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതാണ്.